അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തക്കാളി ചട്ടിനിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുന്നതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് ഒരു എട്ട് ഒരു മീഡിയം സൈസ് വെളുത്തുള്ളിനെ രണ്ടായിട്ട് മുറിച്ചിട്ടെടുത്തു. പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങ, ഒരു പിടി മല്ലിയില, അഞ്ച് തക്കാളി. അപ്പോൾ ഈ അഞ്ച് തക്കാളിൻ്റെ ക്വാണ്ടിറ്റിയുള്ള സാധനം കേട്ടോ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കേണ്ടത്, അരക്കാൻ പാടില്ല. നന്നായിട്ടിങ്ങനെ ആ പൾസ് ബട്ടൺ അമർത്തിയിട്ട് മാത്രം ഇതിനൊന്ന് ചതുക്കിയെടുക്കുകയാണ്. എന്നാലും ഏകദേശം അരയുകയും ചെയ്യണം, അരഞ്ഞു പോകരുത്. കറിക്ക് അരയുന്നത് പോലെ അരഞ്ഞു പോകാൻ പാടില്ല. പിന്നെ മൂന്ന് നാല് പ്രാവശ്യം പൾസ് ബട്ടൺ അമർത്തിയിട്ട് അരക്കുക. ആദ്യം വെളുത്തുള്ളിയും പിന്നെ തക്കാളി ഒന്ന് ഒന്ന് അരഞ്ഞതിന് ശേഷം, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം പിന്നെ മല്ലിയിലയും ചെറുനാരങ്ങയും, അരമുറി ചെറുനാരങ്ങയില്ല അതും, പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് വിനീഗറും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ എന്താക്കാൻ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്നും കൂടെ നമ്മൾ ആ പൾസ് ബട്ടണ് മിക്സി പൾസ് ബട്ടണിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ, അരക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ച ഒന്ന് ഒന്ന് കാണുമ്പോൾ ഒരു അരഞ്ഞ പോലെ നമ്മളൊരു ചട്നിയുടെ ആ ഒരു മിക്സിങ്. എന്നിട്ട് നമ്മൾ എന്താക്കി, ഇതിനിപ്പം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടില്ലല്ലോ, പച്ചമുളക് മിക്സിയിൽ വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാനിതിനെ കുറച്ച് ആ ചട്നി ഒരു ഒരു ബൗളിൽ ഒഴിച്ചിട്ട് ഒരു നാലഞ്ച് ഒരു മൂന്ന് നാല് പച്ചമുളക് നന്നായിട്ട് കൈനെ കൊണ്ട് ഞവടിയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കൈ എരിവെന്നുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. പക്ഷേ ഇങ്ങനെ ഒന്ന് ഞെരടിയിട്ട് ഇടുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ അല്ലേ. അപ്പം ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ എന്നിട്ട് നമ്മൾ എന്താക്കാൻ അരച്ചത് കംപ്ലീറ്റ് ഇതിൻ്റെ അകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇത് ഈ അറബിക് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണ്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നമ്മൾ എന്താക്കാൻ ഉപ്പും പുളിപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പും കുറഞ്ഞിന് ഒരു അരമുറി ചെറുനാരങ്ങേൻ്റെ കൂടെ പുളിപ്പ് വേണമായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി ഇപ്പോൾ ഒരു ഒരു ചെറുനാരങ്ങയാണ് ചേർത്തത്. ഇത് നന്നായിട്ട് മിക്സാക്കി ടേസ്റ്റൊക്കെ നോക്കാം. നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ഇത് ഉണ്ടാക്കിയത് സാൻസിബാർ ഫിഷ് പുലാവിൻ്റെ കൂടെ കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാ അറബിക് റൈസിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള നല്ലൊരു നല്ലൊരു ഫ്ലേവർ കേട്ടോ ഇത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ഈ സാൻസിബാർ പുലാവിൻ്റെ റെസിപ്പിയുടെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം. അത് നിങ്ങൾ ഉണ്ടാക്കുക, അതിൻ്റെ കൂടെ ഈ ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. എല്ലാവരും ദുആ ചെയ്യുക, ദുആയിൽ നമ്മൾ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.